ശ്രീ രാഹുൽ ഈശ്വർ, ദാ കോടതി വളരെ ഭംഗിയായി വളരെ വ്യക്തമായി ഒരു ഒരു സന്ദേഹങ്ങൾക്കും അടിസ്ഥാനമില്ലാത്തവണ്ണം പറയുന്നു. പരാതിക്കാരി അവർ നേരിട്ട അതിഭീകരമായ ആ, ഇത്തരം കുറ്റകൃത്യങ്ങൾ, ആ, ആ പരാതി പറയാൻ വൈകൽ, ആ വൈകൽ കാലയളവ് ഏതെങ്കിലും തരത്തിൽ അവരുടെ അവരുടെ പരാതിയെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നതല്ല, അവരെ വ്യക്തിഹത്യ നടത്താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതല്ല. ഇനി വ്യക്തിഹത്യ നടത്തുന്നവരുടെ ലക്ഷ്യമെന്താണ്? ഈ പരാതിക്കാരിയെ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ വന്ന് പറയുന്നവരെ സൈലൻസ് ആക്കലാണ് എന്ന് കോടതി വളരെ വ്യക്തമായി പറയുന്നു. അവരെ ആ, എന്താണ് ആ, ഇത്തരത്തിൽ ആ, ഒരു സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്ന ഏതെങ്കിലും തരത്തിൽ അവരുടെ സ്വഭാവത്തിന്റെ പ്രശ്നമല്ല, അവർ നേരിട്ട കൊടിയ ദുരിതത്തിന്റെ ഇൻഡിക്കേഷൻ ആണെന്ന് കോടതി പറയുന്നു. അതൊക്കെ പറയുന്ന കോടതി പറയുകയാണ്, ആ, ശ്രീ രാഹുൽ ഈശ്വർ, ആ, എന്താണ് എന്താണ് on comprehending the nature, gravity and seriousness of the accusation alleged against the petitioner, coupled with the materials placed on record that prima facie shows the petitioner's involvement in the crime. പ്രഥമ ദൃഷ്ട്യാ ഈ പറയുന്ന പരാതിക്കാരൻ എന്നോ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ച സിദ്ദീഖിന്റെ കുറ്റം വെളിവാകുന്നതാണ്, ഇൻവോൾവ്മെന്റ് ഉണ്ടതാണ് എന്ന ഈ കോടതി ഉത്തരവ് താങ്കളും സ്വാഗതം ചെയ്യുകയല്ലേ രാഹുൽ ഈശ്വർ?
അല്ല ശ്രീ ഹാഷ്മി, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടി എന്ന് പറഞ്ഞാൽ അയാൾ നിരപരാധിയാണോ? അല്ലല്ലോ. അതേപോലെ മുൻകൂർ ജാമ്യം നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ അയാൾ അപരാധിയുമാകുന്നില്ല. മുൻകൂർ ജാമ്യം കിട്ടിയത് നിരപരാധിത്വത്തിന്റെ തെളിവല്ലാത്തതുപോലെ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്നത് അദ്ദേഹത്തിന്റെ അപരാധിത്വത്തിന്റെ തെളിവുമല്ല. ഇതിൽ ഇരുപത്തിരണ്ടാം പേജ് ഇരുപത്തിയാറാം പാരഗ്രാഫ് കോടതി കൺക്ലൂഡ് ചെയ്യുന്നത് പോലും ഇങ്ങനെയാണ്: ഈ ആപ്ലിക്കേഷൻ കൺസിഡർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്, ആ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഈ ഒബ്സർവേഷൻസ്. അത് കേസിന്റെ മെറിറ്റിലേക്ക് പോയി എന്ന് നിങ്ങൾ ആരും കരുതരുത്. ഇത് കോടതിയുടെ തന്നെ വാചകമാണ്. കേസിന്റെ മെറിറ്റിലേക്ക് ഞങ്ങൾ പോയി എന്നല്ല ഇതിനെ കാണേണ്ടത്. പകരം ഈ ഒബ്സർവേഷന് വേണ്ടി മാത്രം, ഈ പർപ്പസിന് വേണ്ടി മാത്രമാണെന്ന് കോടതി വ്യക്തമായി പറയും. ഇനി മൂന്ന്, നമുക്ക് എല്ലാം അറിയാവുന്നത് പോലെ
ഇരുപത്തിരണ്ടാം പാരഗ്രാഫ് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചാമത്തെ പാരഗ്രാഫിന്റെ ഫസ്റ്റ് വരിയാണ് ഞാൻ വായിച്ചത്. എന്ന് പറഞ്ഞാൽ coupled with the materials placed on the record, coupled with the materials placed on record that prima facie shows the petitioner's involvement in the crime.
ഞാൻ ഇരുപത്തി ആറ് ഞാൻ ഇരുപത്തി അങ്ങ് അങ്ങ് ഇരുപത്തഞ്ചല്ലേ അങ്ങ് ഇരുപത്തി അഞ്ചല്ലേ വായിച്ചത്? ശരി, പറഞ്ഞോട്ടെ സാർ, ഇനി ഞാൻ മറുപടി പറഞ്ഞോട്ടെ, ഇനി മറുപടി പറഞ്ഞോട്ടെ.
കോടതി പറയുന്നതാണ്.
താങ്കൾ ഇരുപത്തി അഞ്ചാം പാരഗ്രാഫിന്റെ ആദ്യ വരിയല്ലേ വായിച്ചത്? ഞാൻ ഇരുപത്തി ആറാം പാരഗ്രാഫിന്റെ അവസാന വരിയാണ് വായിച്ചത്. അതായത് ഇരുപത്തി അഞ്ചിന് ശേഷം വരുന്ന ഇരുപത്തി ആറാം പാരഗ്രാഫിന്റെ അവസാന വരി. അതിൽ കോടതി വ്യക്തമായി പറയുന്നുണ്ട്.
ഇരുപത്തഞ്ചിന്റെ പാരഗ്രാഫ്, ഇരുപത്തി ആറ് പാരഗ്രാഫ് എന്തുമായിക്കോട്ടെ, രാഹുൽ ഈശ്വർ കോടതി ഉത്തരവിൽ പറയുന്നു.
സാർ, ഇരുപത്തി ശരി, മറുപടി പറഞ്ഞോട്ടെ സാർ, മറുപടി സാർ കേൾക്കൂ, സാർ കേൾക്കൂ.
കോടതി അല്ല രാഹുൽ ഈശ്വർ ഒന്ന് കേൾക്കൂ, അല്ല ഒന്ന് കേൾക്കൂ, അല്ല ഒന്ന് കേൾക്കൂ, അല്ല ഒന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ എന്ന് പറയുന്നത്, ഈ മുൻകൂർ ജാമ്യാപേക്ഷ എന്ന് പറയുന്ന ആരെയും കുറ്റക്കാരാക്കാനുള്ളതല്ല, ആരെയും നിരപരാധിയാക്കാനുള്ളതുമല്ല.
എന്താണെന്ന് സാർ സമ്മതി, എന്താണെന്ന് താങ്കൾ മനസ്സിലാക്കൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ സാർ ദയവായി ശ്രദ്ധിക്കൂ, രണ്ടായിരത്തി പത്തൊമ്പത് സാർ ആ വാദം കേൾക്കൂ സാർ, വാദം കേട്ടിട്ട് അങ്ങ് ഖണ്ഡിക്കൂ.
അത് കോടതി തീരുമാനിക്കേണ്ടതാണ്. എൻ്റെ ചോദ്യം എന്താണ്?
കറക്റ്റ്, വാദം കേട്ടിട്ട് അങ്ങ് ഖണ്ഡിക്കൂ സാർ, വാദം കേട്ടിട്ട് ഖണ്ഡിക്കൂ.
എൻ്റെ ചോദ്യം എന്താണ്? ശ്രീ രാഹുൽ ഈശ്വർ കോടതി ഉത്തരവിൽ പറയുന്നു, ഇവിടെ materials on record prima facie shows the petitioner's involvement in the crime. അതിന്റെ മലയാളം എന്താണ് രാഹുൽ?
അതിൽ ഈ അവസാനം ഞാൻ പറഞ്ഞതിന്റെ ഇംഗ്ലീഷ് എന്താണ് അല്ലെങ്കിൽ മലയാളം എന്താണ് സാർ? കേസിന്റെ മെറിറ്റിലേക്കല്ല ഞങ്ങൾ പോകുന്നത്, പകരം ഇതെല്ലാം ഈ ആപ്ലിക്കേഷൻ കൺസിഡർ ചെയ്യാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഒബ്സർവേഷൻസ് ആണ്. Shall not be construed as an expressions of the merits of the case. ഇങ്ങനെ പറഞ്ഞാണ് വിധി അവസാനിക്കുന്നത്. പോട്ടെ, ഇനി രണ്ടു മൂന്ന് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വ്യക്തി പറഞ്ഞത് എന്താണ്? രണ്ടായിരത്തി ഇരുപതിൽ മാറ്റി പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാറ്റി പറഞ്ഞു, പിന്നീട് മീഡിയയോട് വന്നപ്പോൾ മാറ്റി പറഞ്ഞു, കോടതിയിൽ പരാതി കൊടുത്തപ്പോൾ മാറ്റി പറഞ്ഞു. ആദ്യം വെർബൽ അബ്യൂസ് ആയിരുന്നു. നിള തിയേറ്ററിൽ വെച്ച് സിദ്ദിഖ് സെക്ഷുവൽ ഫേവേഴ്സ് ചോദിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ പിന്നെ മസ്കറ്റിൽ പോകുമോ? മസ്കറ്റിൽ പോകുന്ന വഴിക്ക് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടെയുള്ള സുഹൃത്തും എവിടെയായിരുന്നു?
എത്രമാത്രം മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ടെന്ന് നോക്കുക. മീഡിയ ആദ്യം ഫേസ്ബുക്കിൽ പറഞ്ഞത് വേറെ, രണ്ടാമത് യൂട്യൂബിൽ പറഞ്ഞത് വേറെ, മൂന്നാമത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞത് വേറെ. അവിടെയാണ് സുപ്രീം കോടതി പറയുന്നത് ഇരയുടെ പരാതിക്കാരിയുടെ മൊഴി മാത്രം മതി ഒരാളെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അയാളെ ശിക്ഷിക്കാൻ. പക്ഷെ മൊഴികൾക്ക് കൺസിസ്റ്റൻസി വേണം, മൊഴികൾക്ക് സ്ഥിരത വേണം. ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ആദ്യം വെർബൽ അബ്യൂസ് ആയിരുന്നില്ലേ? വെർബൽ അബ്യൂസ് ഫിസിക്കൽ റേപ്പായി എങ്ങനെ മാറി സർ? വെർബൽ അബ്യൂസ് ചെയ്തു സിദ്ദിഖ് എന്ന് പറയുന്നത് ഫിസിക്കൽ അബ്യൂസിലേക്ക് എങ്ങനെ മാറി? നിള തിയേറ്ററിൽ വെച്ച് വെർബൽ അബ്യൂസ് ചെയ്ത് സെക്ഷൽ ഫേവർ ചോദിച്ചു എന്ന് പറയുന്നത് മസ്കറ്റ് ഹോട്ടലിൽ ചെന്ന് റേപ്പ് നടത്തി എന്ന രീതിയിലേക്ക് എങ്ങനെയാണ് മാറാൻ കഴിയുക? സ്വാഭാവികമായ ആൾക്കാർക്ക് തോന്നില്ല.
Rahul Easwar ഈ വാദിക്കുന്നത് ഈ പറയുന്ന കോടതി ഉത്തരവിലെ അല്ല, രാഹുൽ ഈശ്വർ ഈ വായിക്കുന്നത് കോടതി നിൽക്കാതെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഇനി ഒരു വരി കൂടി സാർ, ഒരു വരി കൂടി, ഒരു ഒരു വരി കൂടി.
രാഹുൽ ഈശ്വർ ഈ പറയുന്നത് കോടതി ഉത്തരവിലെ ബി രാമൻപിള്ള വക്കീലും അസോസിയേറ്റ്സും വാദിച്ച അതേ കാര്യങ്ങൾ വായിച്ച് അങ്ങനെ വാദിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഇത് കോടതി കണ്ടു.
അല്ല സാർ, ഞാൻ കോടതിയുടെ വിധിയാണ് വായിച്ചത്.
അല്ല, കേട്ടു നോക്കൂ രാഹുൽ.
കോടതിയുടെ വിധിയുടെ അവസാന വരിയാണ് വായിച്ചത് സാർ. കോടതി പറയുന്ന അവസാന വരിയാണ് ഞാൻ വായിച്ചത്.
എക്സാക്ട്ലി എക്സാക്ട്ലി exactly exactly Rahul Easwar ഈ പറയുന്ന പ്രേക്ഷകർ വിചാരിക്കും രാഹുലിന്റെ അറിവാണ്. ഒന്നുമല്ല, കോടതി ഉത്തരവിൽ ബി രാമൻപിള്ളയും അസോസിയേറ്റ്സും വാദിക്കുന്ന വാദങ്ങൾ അങ്ങനെ രാഹുൽ വീണ്ടും ആവർത്തിക്കുകയാണ്.
കോടതി അല്ല, അങ്ങനെ കോടതി വിധിയാണ് വായിച്ചത് സാർ.
അങ്ങനെ രാഹുൽ ആവർത്തിക്കണേ. ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ, അല്ല ഒന്ന് ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ രാഹുൽ, ഒന്ന് കേൾക്കൂ രാഹുൽ, ഒന്ന് കേൾക്കൂ രാഹുൽ.
പോട്ടെ, അല്ല സാർ, പോട്ടെ, ഒരു വരി കൂടി, ഞാൻ ഒരു വരി കൂടി അവസാനിപ്പിച്ചോളാം. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം.
അങ്ങനെ അങ്ങനെ രാഹുൽ ഈശ്വർ വാദിക്കുകയായിരുന്നു.
ഒരു വരി കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം.
വാദങ്ങൾ കോടതി കേട്ടു.
അല്ല സാർ, അല്ല സാർ,
വാദങ്ങൾ കോടതി കേട്ടതിന് ശേഷമാണ് കോടതി പറഞ്ഞത് ഈ പറയുന്ന മുട്ടാപ്പോക്ക് ന്യായങ്ങളൊന്നും ഈ എന്താണ് എന്താണ് ഈ കേസിൽ ഈ കേസിൽ നിലനിൽക്കുന്നതല്ല, ഇത് ഗ്രേവ് ആണ്, ഇത് സീരിയസ് ആണ്. അതാണ് ഞാൻ നേരത്തെ വായിച്ച ഇരുപത്തഞ്ചാം paragraph. Prima facie on record തെളിവുകൾ വെച്ച് ഇത് പ്രിമാ ഫേസെ കുറ്റക്കാരൻ ഇതിൽ പങ്കുണ്ടെന്ന് കോടതി പറയുന്നതാണ് രാഹുൽ ഈശ്വർ. ഇത് ഇവ അവിടെ കോടതിയിൽ കോടതിയിൽ വാദിച്ച് പൊളിഞ്ഞ വാദങ്ങൾ രാഹുൽ വീണ്ടും ഇവിടെ കൊണ്ട് ഇറക്കല്ലേ?
ഇരുപത്തി ആറാം പാരഗ്രാഫിൽ കണ്ടെത്തിയതല്ലോ. അല്ല സാർ, ദയവായി ഒരു വരി മാത്രം.
കോടതിയുടെ അവഹേളനമല്ലേ അത്? ആ
ഇരുപത്തി ആറാം പാരാഗ്രാഫിൽ കോടതിയുടെ വാക്കുകളാണ്, ഞാൻ രാമപ്രസാദ് ആർഗ്യുമെന്റ് അല്ല. ഇരുപത്തി ആറാം പാരാഗ്രാഫ് കോടതി കൺക്ലൂഷനിൽ പറഞ്ഞ ബിൽക്കിസ് ബാനുവിനെ അടക്കം റെഫറൻസ് ചെയ്ത് പറയുന്ന അവസാന പാരാഗ്രാഫ്.
ആ ആ
അതോടൊപ്പം ഒരു കാര്യം കൂടി കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി പല ആൾക്കാരും ഇവിടെ മാലാഖവൽക്കരിക്കുന്നല്ലോ. ഇത് ചൈന യൂണിവേഴ്സിറ്റിയുടെ രേഖകളാണ്. സഹപാഠിയുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയതാണ് ഈ വ്യക്തിയെ. ആലോചിച്ച് നോക്കണം, സഹപാഠിയായ പെൺകുട്ടി, ഇരുപത് പെൺകുട്ടികൾ, ഈ ഈ ഈ പെൺകുട്ടിക്കെതിരെ ഇരുപത് പെൺകുട്ടികൾക്കുള്ള പരാതിയാണ്.
ആ അതായത് പ്രിമാഫേസിയെ പ്രിമാഫേസിയെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് ക്രൈമിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന് രാഹുൽ ഈശ്വർ അംഗീകരിക്കാൻ വയ്യ.
താങ്കൾ ശ്രദ്ധിക്കൂ സാർ, സാർ ഇരുപത് പെൺകുട്ടികൾ ഈ വ്യക്തിക്കെതിരെ പരാതി കൊടുത്തതാണ്.
ചൈനയിൽ നിന്ന് എടുത്തോണ്ട് വരിക
ഇരുപത് പെൺകുട്ടികൾ ഈ വ്യക്തിക്കെതിരെ പരാതി കൊടുത്തതാണ്.
രാഹുൽ ഈശ്വർ. അതായത് പ്രിമാഫേസിയെ തെളിവുണ്ട് എന്ന് കോടതി പറയുന്നത് രാഹുൽ ഈശ്വർ, കേരള ഹൈക്കോടതി പറഞ്ഞ രാഹുൽ ഈശ്വർ അംഗീകരിക്കാൻ വയ്യ.
ഇരുപത് പെൺകുട്ടികൾ സാർ.
അവിടുന്ന് ചൈനയിൽ നിന്ന് എടുത്തോണ്ട് വരിക ഏതാണ്ടൊക്കെ, അവിടുന്ന് ചൈനയിൽ നിന്ന് എടുത്തോണ്ട് വരിക ഏതാണ്ടൊക്കെ.
താങ്കൾ കേരള ഹൈക്കോടതി അംഗീകരിക്കുക. ഇനി ഒരു ദയവായി ശ്രദ്ധിക്കൂ, ഇരുപത് പെൺകുട്ടികൾ പരാതി കൊടുത്തതാണ്.
ഉം
ഇരുപത് പെൺകുട്ടികൾ ഈ വ്യക്തിക്കെതിരെ ചൈനയിൽ പരാതി കൊടുത്തതാണ്.
ഉം ഇവിടെ
നഗ്നചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചു എന്നുള്ളത്. ഇരുപത് പെൺകുട്ടികൾ, ഒരു പെൺകുട്ടിയല്ല, ഇരുപത് പെൺകുട്ടികൾ.
ഇവിടെ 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 ഈ കുറ്റം ഗ്രേവ് ആണ്, ഈ കുറ്റം സീരിയസ് ആണ്.
അപ്പോ സാർ,
ഈ തെളിവുകൾ വെച്ച് പ്രിമാഫേസിയെ പ്രഥമ ദൃഷ്ട്യാ ഇയാൾക്ക് ഈ കുറ്റകൃത്യത്തിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന് കോടതി, കേരള ഹൈക്കോടതി പറഞ്ഞു ഒന്നും രാഹുൽ ഈശ്വറിന് വിശ്വാസമല്ല. ചൈനയിലെ വാങ്ഹു യൂണിവേഴ്സിറ്റി പറയുന്നതാണ് രാഹുൽ ഈശ്വറിന് വിശ്വാസം. നല്ല കാര്യമാണ്. ഒറ്റ മിനിറ്റ്, ഞാൻ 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 രാഹുലിലേക്ക് എത്താം. ഞാൻ ഹരീഷ് ഒന്ന് നോക്കട്ടെ. ശ്രീ ഹരീഷ് വാസുദേവൻ, ഇവിടെ ഇവിടെ ഈ പരാതിക്കാരിയുടെ മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ടെന്ന് പറയുകയാണ്, അതൊരു വാദമാണ്.
ആ, ശ്രീ ആ, ശ്രീ ആ, ഹരീഷ് വാസുദേവൻ, ഒരു റേപ്പ് വിക്ടിമിനുണ്ടാകുന്ന അതിമാരകമായ അതിഭീകരമായ ട്രോമ മനസ്സിലാകണമെങ്കിൽ ഒരു റേപ്പ് വിക്ടിമിനോടെങ്കിലും ആ, സംസാരിച്ചിരിക്കണം. ഞാൻ ഏറ്റവും ഒടുവിൽ ആ, ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ആ, ഇത്തരം ആ, എന്താണ് ഒരു ബലാത്സംഗ അനുഭവം ഉണ്ടായ ആ, ഒരു അതിജീവിതം സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നു, അവർ അതിനുശേഷം മാസങ്ങളോളം കൊക്കൂണിനുള്ളിലാണ് എന്ന് പറഞ്ഞാൽ അടച്ചിട്ട വീടിന് ആ, വീടിനകത്താണ്, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. അതിനുശേഷം ആരൊക്കെയോ ചേർന്ന് അവരെ അവരെ വെളിച്ചം കാണിക്കുന്നു. അവർ ആ, അവർ ആശുപത്രി ട്രീറ്റ്മെന്റായി പോകുന്നു. എന്താണ് ഫിറ്റ്സ് അപസ്മാരം പോലെ വരികയാണ്. അപസ്മാരമാണെന്ന് കരുതി കൂടെയുള്ളവർ കയ്യിൽ താക്കോൽ പിടിച്ചു. ഡോക്ടർ പറയുന്നു ഇത് അപസ്മാരമല്ല, ഇത് ട്രോമാ സെൽഫ് എന്നൊരു സെൽഫുണ്ട്. ആ ട്രോമാ സെൽഫ് മനുഷ്യന് വരുമ്പോൾ എ- എന്താണോ ആ സമയത്ത് നമ്മൾ അനുഭവിച്ച അതിഭീകരമായ ശാരീരിക പീഡ, അതിഭീകരമായ സെക്ഷൽ അസോൾട്ട്, അത് ആ സമയത്ത് അവരുടെ ശരീരത്തിൽ ഫീൽ ചെയ്യുന്ന അവസ്ഥയാണ് ട്രോമാ സെൽഫ്. ഇതൊന്നും മനസ്സിലാക്കാത്തവർ പറയും എന്തുകൊണ്ട് അപ്പം പറഞ്ഞില്ല, എന്തുകൊണ്ട് ഇപ്പം പറഞ്ഞില്ല, എന്തുകൊണ്ട് വൈരുദ്ധ്യം എന്നൊക്കെ ചോദിക്കും.